ഇന്നത്തെ ദിവസത്തേക്ക് എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയോ? ഓല മടയൽ. ഓല നിങ്ങളെല്ലാവരും എന്താ പറയാന്നറിയില്ല കേട്ടോ. ഞങ്ങൾ ഓല മടയ എന്ന് പറയും. നമ്മൾ ഈ പണ്ടത്തെ ആൾക്കാരൊക്കെ ഓലയൊക്കെ മടഞ്ഞിട്ടൊക്കെ ഈ ഓലപ്പുരയൊക്കെ ആയിരുന്നില്ലേ, അപ്പോഴൊക്കെ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ അതേപോലെ ഒരു ഓല മടയാൻ വേണ്ടി വിചാരിച്ച്, ഇത് ഓല മടയേണ്ടത് നമ്മൾ ശരിക്ക് ഉണക്കോലയെടുത്ത് ചീന്തി വെള്ളത്തിൽ പുതിർത്തെടുത്ത് എന്നിട്ടൊക്കെ വേണം ചെയ്യാനായിട്ട്. എനിക്കത് കിട്ടിയില്ല കേട്ടോ. എനിക്കൊരു പച്ച ഓല കിട്ടിയിട്ട് മടയാൻ വേണ്ടി മാത്രം എടുത്തതാണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് മടഞ്ഞ് നോക്കാം എങ്ങനെയാണ് ഓല മടയുന്നതെന്നുള്ള. പച്ചോല ആയതുകൊണ്ടൊരു ഇതുണ്ട്. അപ്പോൾ നമുക്ക് മടയാം. മടഞ്ഞിട്ട് ഓല മടയിൽ എങ്ങനെയാണെന്നൊക്കെ കാണാം. കാണാത്തവർക്ക് കേട്ടോ, കുറേ ആൾക്കാർ കാണാത്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഞാനൊന്ന് മടയുന്നത് കേട്ടോ. ആദ്യമൊക്കെ നമുക്ക് കൂടുതലുള്ളതൊക്കെ ഓലപ്പുരയൊക്കെയാണ്. അപ്പോൾ അവിടത്തേക്കൊക്കെ ഇങ്ങനെ ഓല മടഞ്ഞ് വെച്ചിട്ടുണ്ടാവും, അത് വിൽക്കും, അങ്ങനെയൊക്കെയാണ്. ഇപ്പൊന്നും ആർക്കും അറിയില്ല, അങ്ങനെ ആരും ചെയ്യുന്നില്ല. ഇപ്പോഴൊക്കെ എന്താണ്, ഓട് വീട് പോലും കുറവാണ്, എല്ലാം വാർക്ക വീടാണ് അല്ലേ. അപ്പോൾ എന്നാലും നമുക്കിതൊന്ന് മടഞ്ഞ് നോക്കാം, ഇതൊക്കെ ഒരു രസമല്ലേ. എനിക്കിങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെ ഇഷ്ടമാണ്. കാരണം എന്താണെന്ന് പറയുക, ചെറുപ്പം മുതലേ അമ്മയൊക്കെ വീട്ടിൽ ഓല മടയും കേട്ടോ. ഓല മടഞ്ഞ് വിറ്റാലും അന്നത്തെ സമയത്തൊക്കെ പൈസയാണ്, നല്ല പൈസ കിട്ടും. അപ്പോൾ ഞാനൊക്കെ അമ്മയൊക്കെ ഓല മടയുന്ന സമയത്ത് ഇങ്ങനെ പുറകെ പുറകെ പോവും. അമ്മ സമ്മതിക്കില്ല, പക്ഷെ എന്നാലും ഞാൻ പുറകെ പോവും. അങ്ങനെയൊക്കെ പഠിച്ചെടുത്തത് എല്ലാ ഈ പച്ചോലേനെ കൊണ്ട് ഒഴിവാക്കിയൊക്കെ ഞാൻ ചെയ്യും. കാരണം എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്കിഷ്ടം. അപ്പം ഞാൻ മടയുന്ന ഇതെല്ലാവരും നോക്കി ഇങ്ങനെയാണ് ഓല മടയുക. അറിയാത്തവർക്കാണ് കേട്ടോ, അറിയുന്നവരോട് ഞാൻ പറഞ്ഞില്ല കേട്ടോ, അറിയാത്തവരോടും പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ് എന്ന്. ഇങ്ങനെ പിന്നി പിന്നി വരണം. അത് ഒന്ന് നമ്മൾ ഓല മടയുന്ന സമയത്ത് വളഞ്ഞു പോകാൻ പാടില്ല, അതുപോലെ അടുത്ത് വരണം. ഓരോല മടക്കി മടയുമ്പോൾ ഓരോല നിവർത്ത് മടയണം. അങ്ങനെയൊക്കെ കുറേ ഇതുണ്ട്. എനിക്ക് ഉണക്കോല കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. ഉണക്കോല ഉണ്ട്, പക്ഷേ എന്താണെന്നറിയോ, നല്ല ഓല കിട്ടുന്നില്ല. ഇതിപ്പോൾ പച്ച ഓലയിൽ മടയുമ്പോൾ അത്ര ഒരുപാട് ഭംഗി അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഈ ഓല ഇത് പുതിർത്തെടുത്ത് മടയുന്നതിൻ്റെ ആ ഒരു ഭംഗിയൊന്നും കിട്ടില്ല. പക്ഷെ എന്നാലും ഞാൻ അങ്ങോട്ട് മടഞ്ഞു ഒന്ന് വെറുതെ ഒന്ന് എല്ലാവരെയും കാണിക്കാമെന്ന് വിചാരിച്ചു. കാണാത്തവരുണ്ടാവില്ലേ ഒരുപാട് അല്ലേ, എന്തോരം ആൾക്കാരുണ്ടാവില്ലേ കാണാത്ത. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഇത് അറിയില്ലേ ശരിക്ക്. ഇങ്ങനെ മടഞ്ഞ് മടഞ്ഞ് വരണം, നല്ല അടുപ്പിച്ച് വരണം, അങ്ങനെയൊക്കെയാണ്. അടുത്തടുത്ത് വേണം മടയാനായിട്ട്. പക്ഷേ ഇത് കണ്ണി ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടാണ്. അതുപോലെ നമ്മൾ ഓരോന്നിന് നീളം കുറവൊക്കെ ആണെങ്കിൽ ഇങ്ങനെ വേറൊരെണ്ണം എടുത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കണം. എന്നിട്ട് വേണം അതിനെ ശരിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബലവും കൂടും, അതേപോലെ തന്നെ നീളവും കിട്ടും. രണ്ട് സൈഡിലും വെച്ച് കൊടുക്കണം കേട്ടോ. അതൊക്കെ സമയമെടുത്ത് മടയാണെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ്. പക്ഷെ നമ്മൾ വീട്ടിൽ നിന്നൊക്കെ അമ്മയൊക്കെ മടയുന്നത് എങ്ങനെയാണെന്നറിയാം, കാലുമേലെ ഓല വെക്കുന്നതും കാണാം, മടഞ്ഞങ്ങിടുന്നതും കാണാം. അത് എന്തോരം ഓല ഒരു ദിവസം മടയെന്നറിയാം, ഒരുപാട് മടയും. എന്നിട്ടൊക്കെ വിറ്റിട്ടുണ്ട് ഞങ്ങളുടെ വീട്ടിലൊക്കെ അമ്മയൊക്കെ ഇതൊക്കെ.
ഇതൊക്കെ ഒരു രസമാണ്. അന്നൊക്കെ ഇങ്ങനെയായിരുന്നു. ഞാനൊക്കെ പുറകെ ഉണ്ടാവും കേട്ടോ. അമ്മ എന്ത് ചെയ്താലും ഞാൻ ഇങ്ങനെ തന്നെ ഒക്കെ പുറകെ ഉണ്ടാവും. എനിക്ക് ഇങ്ങനത്തൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഇങ്ങനെ മടഞ്ഞ് വരണം, ശരിക്ക് അടുപ്പിച്ച് വരണം കേട്ടോ. ഇങ്ങനെ ഗ്യാപ്പൊന്നും ഉണ്ടാകാനൊന്നും പാടില്ല. ഇങ്ങനെ ഓട്ടയായിട്ട് ഇങ്ങനെ കാണാനൊന്നും പാടില്ല. അപ്പോഴൊന്നും നമുക്ക് വിറ്റ് കഴിഞ്ഞാൽ ആൾക്കാരെ എടുക്കില്ല. അപ്പോൾ അതുപോലെ അതുകൊണ്ട് നല്ല ശ്രദ്ധിച്ച് വേണം മടയാനായിട്ട്. ഇതുണ്ടാ ഒരെണ്ണം മടക്കിയാണ് മടയുന്നത്, നേരത്തെ നിവർത്തി മടഞ്ഞു. അങ്ങനെ മടയുമ്പോൾ നമുക്ക് നല്ല ബലം കിട്ടും ഓലയ്ക്ക്. ഇതൊക്കെ ഒരു രസമാണ്. സത്യം പറഞ്ഞാൽ ഇല്ലേ, ഇപ്പോൾ ഈ ഒരു ഇല്ലേ, നമ്മൾ ഈ വീട് മാറിയതിന് ശേഷം ഇല്ലേ, എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം എനിക്ക് എൻ്റെ ആ ചെറുപ്പകാലങ്ങളൊക്കെ നമുക്ക് തിരിച്ച് കിട്ടുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു ഇതുപോലെ എനിക്ക് ഈ സമയത്ത് എനിക്ക് ഓർമ്മ വരുന്നത് അമ്മേനെ ഓർമ്മ വരുന്നത്, പിന്നെ അതേപോലെ ആ ഒരു കാലത്തിനെ കുറിച്ച് നല്ലൊരു സന്തോഷം തോന്നുന്ന നിമിഷങ്ങളൊക്കെ. എന്തോ അറിയില്ല, ഞാൻ നന്നായിട്ട് സന്തോഷം ഉണ്ട് എനിക്കിപ്പം. ഇങ്ങനെ മടയണം, ഇങ്ങനെ വളഞ്ഞു പോയെന്നൊക്കെ പാടില്ല കേട്ടോ. ഞാനൊന്ന് വെറുതെ പിന്നെ എടുത്തു എന്നേ ഉള്ളൂ. ഇങ്ങനെ ഇതായി പോവാണ്ടിരിക്കാൻ വേണ്ടി സൈഡിൽ നിന്ന് പിന്നെ എടുത്ത് റെഡിയാക്കണം നമ്മൾ മടഞ്ഞ് കഴിഞ്ഞതിന് ശേഷം കേട്ടോ. ഇങ്ങനെ മടക്കി മടയണം. മടഞ്ഞെടുത്തിട്ട് ഇങ്ങനെ വെക്കും. അടുത്തടുത്ത് വേണം മടയാൻ കേട്ടോ. പക്ഷേ ഇത് അടുക്കൽ കുറവാണ്. പിന്നെ എന്നിട്ട് അത് മടക്കി കുത്തണം. അത് പോകാണ്ടിരിക്കാൻ വേണ്ടി മടക്കി ഇതാക്കി വെക്കണം. നല്ല വൃത്തിയുണ്ടാണ് മടഞ്ഞത്. ഞാൻ മടഞ്ഞിട്ട് അത്ര വലിയ വൃത്തിയൊന്നുമില്ല, പക്ഷെ വെറുതെ ഒന്ന് മടഞ്ഞെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. കാണാത്തവർക്ക് കാണാൻ വേണ്ടി മാത്രം കേട്ടോ, അങ്ങനെ എടുത്തതാണ്. ഇങ്ങനെ ഇരിക്കാത്തതുകൊണ്ടാന്ന് തോന്നുന്നുണ്ട്, ഇരുന്നിട്ട് മതിയായി പോയി, ചെയ്യാൻ പറ്റാത്തതുള്ള തോന്നുക. കുറേ ഇങ്ങനെയൊന്നും ചെയ്യുന്നില്ലല്ലോ നമ്മൾ. ഇരിക്കൽ നിലത്ത് ഇതേപോലെ ഇരിക്കൽ പോലും കുറവല്ലേ, ഒരു പലകയിൽ പോലും ഇരിക്കില്ല. ഇങ്ങനെ കുത്തുന്നത് എന്തിനാണെന്നറിയോ? അഴിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടി. നമ്മൾ പിന്നെ മടഞ്ഞ ഓല അഴിഞ്ഞു പോവരുത്, അതിന് വേണ്ടിയാണ് ഇങ്ങനെ എടുത്ത് കുത്തുന്നത്. ഇനി ഇത് അഴിഞ്ഞു പോവില്ല. പിന്നോട്ടൊക്കെ എന്നോട് പറയും, നീ കുറേ മടയടി, നമുക്കിവിടെ എന്തെങ്കിലും ചെയ്യാം. ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ നമ്മൾ പിന്നെ പിന്നെ പോകില്ലേ, പിന്നെ അടുത്ത സൈഡിൽ നിന്ന് വീണ്ടും തുടങ്ങണം.
ഒരു സൈഡ് കഴിഞ്ഞു കേട്ടോ. അടുത്ത സൈഡ് നമ്മൾ വെറുതെ പിന്നി വെച്ച് പോയ സ്ഥലമുണ്ടായി, അത് നമ്മൾ ഇതേപോലെ മടഞ്ഞെടുത്ത് ശരിയാക്കണം. ഓല കണ്ട വളരെ മോശം, അതൊക്കെ കഷ്ണം കഷ്ണം പോലെ ഇരിക്കുന്നത് കണ്ടാ. അതുകൊണ്ട് കുറേ ഇതിൻ്റെ ഒരു കണ്ണി ഇങ്ങനെ വെക്കേണ്ടി വരും. ഓലക്കണ്ണി എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഓലക്കണ്ണി ഇങ്ങനെ ജോയിൻ്റ് ആയിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് വേണം അത് ചെയ്യാനായിട്ട്. അപ്പോൾ ശരിക്കും മടുപ്പ് വരുന്നു. അങ്ങനെ ചെയ്യണം, പക്ഷെ എന്നാലും ഇത് ഒത്തിരി വെക്കേണ്ടി വന്നു. അപ്പോൾ അത് കാരണം ഒരു ഇതായിപ്പോയി. നല്ല ഓലയല്ലാത്തതുകൊണ്ട് ഇച്ചിരി ഭംഗി കുറവൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും കാണാത്തവർ കാണട്ടെ വെച്ചിട്ടാണ്. എൻ്റെ ചെറുപ്പകാലമാണ് ഇതൊക്കെ കേട്ടാ ശരിക്കേ. ഇങ്ങനെ കാണുമ്പോഴോ ഇങ്ങനെ ചെയ്യുമ്പോഴൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ സമയത്തൊക്കെ അമ്മയൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ അമ്മേൻ്റെ പുറകെ നിൽക്കും ഞാനൊക്കെ ഇത് മടയാൻ വേണ്ടിയേ. സമ്മതിക്കൂല കേട്ടാ, ഓടിക്കും അമ്മ. പക്ഷെ എന്നാലും പോയി ചെയ്യും വെറുതെ. അങ്ങനെ പഠിച്ചെടുത്തതാണ് ഇതൊക്കെ. പക്ഷെ ഇത് ഓർമ്മയിൽ അങ്ങനെ തന്നെ ഉണ്ട്. എങ്ങനെ നമ്മൾ പഠിച്ചത് പെട്ടെന്ന് മറക്കില്ലല്ലോ അല്ലേ? അല്ല, ഡോണയാണെങ്കിൽ പുറകെ നിന്ന് മാറുന്നില്ല, അങ്ങനെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയുണ്ട്? നല്ലതാണോ? ആരും കമൻ്റൊന്നും ചെയ്യാത്ത എന്താ? കണ്ടാൽ ആർക്കെങ്കിലും കമൻറ്റൊക്കെ ചെയ്തൂടെ? ഞങ്ങൾക്ക് ഇതൊക്കെയല്ലേ അറിയുള്ളൂ, അറിയുന്നതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാവരും കമൻറ്റ് ചെയ്യണോ കേട്ടാ, നല്ലതാണോ ചീത്തയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ പറഞ്ഞൂടെ? ഇങ്ങനെയൊക്കെ ഒരു കാലം ഉണ്ടായിരുന്നു, ഭയങ്കര കഷ്ടപ്പെട്ട് ജീവിക്കുന്നൊരു കാലം ഉണ്ടായിരുന്നു ശരിക്ക്. ആ ഒരു കാലത്തിൻ്റെ ഭാഗമൊക്കെയാണ് ഇതൊക്കെ. ഇങ്ങനെ മൊത്തം എടുത്ത് മടഞ്ഞ് രണ്ട് സൈഡും പിന്നെ എടുത്ത് റെഡിയാക്കി വെക്കണം. വളഞ്ഞു പോകാനൊന്നും പാടില്ല, ഇതൊക്കെ ഇച്ചിരി വളഞ്ഞിട്ടുണ്ട്, എന്നാലും ഒരു രസം ഇങ്ങനെ ചെയ്യുമ്പോൾ. പിന്നെ എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് പൂർത്തിയായി കഴിഞ്ഞാൽ തീർന്ന്. അങ്ങനെ മടഞ്ഞ് റെഡിയാക്കി വെച്ചു. ഇങ്ങനെ കുറേ ഓലയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ വിറകിടുന്നവർക്കൊക്കെ ആണെങ്കിൽ അതിനൊക്കെ കെട്ടാനൊക്കെ എടുക്കാം കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യാം. ഡോണേനെ കണ്ടാ അവൾ എന്താ നമുക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ. അത് കാരണം അവളിങ്ങനെ പുറകെ നടക്കുന്നത്.
ഉണക്ക ഓല കിട്ടണം കേട്ടോ, നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഇത് മടുത്തുപോയി. നോക്കിയേ നിങ്ങൾ, കൊള്ളാവാ? ഇങ്ങനെയാണോ നോക്കി, ഇങ്ങനെ തന്നെയാണ്. ഇങ്ങനെ ഗ്യാപ്പൊന്നും വരാൻ പാടില്ല എന്ന് എനിക്കറിയാം കേട്ടോ. പക്ഷെ പിന്നെ ഒരു ഇതല്ല, ഇങ്ങനെ വളഞ്ഞു പോകാൻ പാടില്ല, നിവർന്ന് നിൽക്കണം. എന്നാലേ അത് വീട് മേയുന്ന സമയത്ത്, എന്ന് വെച്ചാൽ പുര കെട്ടുക എന്നൊക്കെ പറയും ചില ഭാഗങ്ങളിൽ, അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഗ്യാപ്പൊന്നും ഉണ്ടാകാൻ പാടില്ല, അപ്പോൾ ആരും എടുക്കില്ല, അങ്ങനെയൊക്കെയാണ്. പക്ഷെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് മടഞ്ഞു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ഓല മടയാന്നൊക്കെ പറയില്ല, അതുപോലെ വെറുതെ മടഞ്ഞെന്ന് വെറുതെ നിങ്ങളെ കാണിക്കാനായിട്ട്. എങ്ങനെയുണ്ട് നോക്കിയേ. എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ ഇതൊക്കെ കണ്ടിട്ട്. എനിക്ക് ഇച്ചിരി കമൻറ്റൊക്കെ ഇട് എല്ലാവരും. എന്തോന്നാ ഇത്, എന്നെ ഒന്ന് കമൻറ്റൊക്കെ ഇട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ച് ഒന്ന് സപ്പോർട്ട് ചെയ്തൂടെ?